എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothishaparvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. പുതുവർഷ ഫലത്തിൽ ഇന്ന് നമ്മൾ മിഥുനം, കർക്കിടകം ഈ രണ്ട് രാശികളിൽ വരുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ് ചിന്തിക്കുന്നത്. പ്രധാനമായിട്ടും തിരുവാതിര, പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പുതുവർഷ ഫലത്തിൽ ചിന്തിക്കുന്നത്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധി ഐശ്വര്യം നിറഞ്ഞ ഒരു പുതുവത്സരം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാം. ഈ രണ്ട് കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഈ പറഞ്ഞ നാല് നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു വർഷമാണ് പുതുവർഷം എന്ന് പറയാവുന്നതാണ്. അതിൽ മിഥുനക്കൂറിൽ വരുന്ന തിരുവാതിര പുണർതത്തിന്റെ ആദ്യ പാദങ്ങളിൽ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ വർഷത്തിൻ്റെ മധ്യഭാഗം വരെ ഗുണദോഷ സമ്മിശ്രമായ ഫലമായിരിക്കും. അതിനുശേഷം വളരെ ഗുണദായകമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്നതുമായിരിക്കും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഈ വർഷത്തിൻ്റെ മധ്യഭാഗം വരെ ഗുണദോഷ സമ്മിശ്രമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ വളരെ അനുകൂലമായ ഒരു കാലഘട്ടത്തിലേക്കുള്ളൊരു യാത്രയിലായിരിക്കും ഈ നക്ഷത്രക്കാർ. നിലവിൽ പുണർതം നക്ഷത്ര പുണർതം ആദ്യപാദം, തിരുവാതിര ഈ നക്ഷത്രക്കാർ, അതായത് ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ കണ്ടകശനിയുടെ ഒരു കാലഘട്ടമാണ്. വ്യാഴം ലഗ്നത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടവുമാണ്. അതുകൊണ്ടാണ് ഈ വർഷത്തിൻ്റെ മധ്യം വരെ ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾക്ക് കാരണമായി തീരുമെന്ന് പറയുന്നത്. എങ്കിലും പുതുവത്സര ഫലത്തിൽ വളരെ അനുകൂലമായ പല ഘടകങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറിൻ്റെ തുടക്കത്തിൽ വിദേശ പഠനവും ഉപരിപഠനവും ഒക്കെ സാധ്യമാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിലിന് ശേഷം പുതിയ ജോലിയിൽ പ്രവേശിക്കാനുള്ള അവസരമുണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ പ്രൊമോഷനുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. അനുകൂലമായ ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കുന്നതായിരിക്കും. കലാകാരന്മാർക്കൊക്കെ പാരിതോഷികങ്ങളും കീർത്തിപത്രവും ഒക്കെ ലഭിക്കുന്നതായിരിക്കും.
കർഷകർക്ക് സാമ്പത്തിക നേട്ടമുണ്ടാകുന്നതായിരിക്കും. അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടവർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതലുള്ള കാലഘട്ടത്തിൽ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. നേരെ മറിച്ച് അതിന് മുമ്പുള്ള ഒരു കാലഘട്ടം പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതുമായിരിക്കും. അതും മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. കർമ്മമേഖലയിൽ ഈ നക്ഷത്രക്കാർക്ക് തിരുവാതിര, പുണർതം ആദ്യ പാദങ്ങളിലുള്ള നക്ഷത്രക്കാർക്ക് വളരെയേറെ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. അത് വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ടതുമാണ്. അതുപോലെ സാമ്പത്തികമായ സാമ്പത്തികമായ പലവിധ പ്രതിസന്ധികളാൽ സംഘർഷഭരിതമായ കുറച്ച് നാളുകളിലൂടെ കടന്നു പോകേണ്ടതായിട്ടും വരുന്നതായിരിക്കും. ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയും അതിനനുസരിച്ച് മുമ്പോട്ട് പോവുകയും അതിനുവേണ്ട വഴിപാടുകളൊക്കെ ചെയ്യേണ്ടതും അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഈ നക്ഷത്രക്കാർ ശനീശ്വര പൂജ, ഒപ്പം ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനം നടത്തുക, കൂടാതെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലോ വൈഷ്ണവ ക്ഷേത്രത്തിലോ പാൽപ്പായസം പോലെയുള്ള വഴിപാടുകളൊക്കെ നടത്തുകയും അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെയേറെ ഗുണാനുഭവങ്ങൾ നൽകുന്നതായിരിക്കും. അതിലെല്ലാം ഉപരി ഗ്രഹനില പരിശോധിപ്പിക്കുകയും നിലവിലുള്ള ദശാകാലങ്ങൾ മനസ്സിലാക്കി അതിനു വേണ്ട പരിഹാരങ്ങൾ ചെയ്യേണ്ടതുമാകുന്നു. അതുകൂടി മനസ്സിലാക്കി മുമ്പോട്ട് പോവുക. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഈ പുതുവർഷമാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മടിക്കാതിരിക്കുക. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. ഇനി നമുക്ക് കർക്കിടകക്കൂറുകാരുടെ ഫലം നോക്കാം. മിഥുനക്കൂറുകാർക്ക് പ്രാരംഭഘട്ടത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്നേ ഉള്ളൂ. അതിനുശേഷം അനുകൂലമായ ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അതേ വിഷയം തന്നെയാണ് വരുന്നത്. രണ്ടുപേരും ഏകദേശം തുല്യരാണെന്ന് തന്നെ പറയാം. അതായത് പുണർതത്തിൻ്റെ അവസാന പാദം പൂയം ആയില്യം ഈ നക്ഷത്രക്കാരാണ്. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വ്യാഴം പന്ത്രണ്ടാമിടത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തിൻ്റെ മധ്യഭാഗം പലവിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികൾക്ക് കാരണമായി തീരുന്നതാണ്. ദൈവാധീനം കുറഞ്ഞ ഒരു കാലഘട്ടത്തിലൂടെയാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി ദൈവാധീനം വരുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ഏപ്രിലിന് ശേഷം, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിന് ശേഷം ആ ഒരവസ്ഥ മാറുകയും വളരെ അനുകൂലമായ ഫലങ്ങൾ ഉണ്ടാകുന്നതുമായിരിക്കും. ബിസിനസ്സുകാർക്കൊക്കെ ഏപ്രിലിന് ശേഷം സാമ്പത്തികമായ ഉയർച്ചയും ബിസിനസ്സിൽ അഭിവൃദ്ധിയുമൊക്കെ ഉണ്ടാകുന്നതായിരിക്കും.
കലാകാരന്മാർക്കും കർഷകർക്കുമൊക്കെ ഈ വർഷത്തിൻ്റെ പ്രാരംഭത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുമെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിയാറ് ഏപ്രിൽ മുതൽ വളരെ അനുകൂലമായ ഒരവസ്ഥയിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വർഷത്തിൻ്റെ പ്രാരംഭഘട്ടത്തിലുണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് പ്രതിവിധിയായി വൈഷ്ണവപ്രീതി വരുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുവേണ്ടി വിഷ്ണു സഹസ്രനാമം ജപിക്കുകയും വൈഷ്ണവ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുകയും ഒപ്പം വഴിപാടുകളൊക്കെ ചെയ്തു പോകുന്നതൊക്കെ ദോഷവശങ്ങളെ കുറയ്ക്കുന്നതിന് വളരെയേറെ സഹായിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിൽ മുതലുള്ളൊരു കാലഘട്ടം എന്ന് പറയുമ്പോൾ ഈ ദോഷവശങ്ങളെല്ലാം പൂർണ്ണമായി മാറി വളരെ അനുകൂലമായ നിരവധി ഫലങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. വീട് പണിയൊക്കെ തുടങ്ങിയവർക്ക് വീട് പണി പൂർത്തിയാക്കാൻ കഴിയുന്നതായിരിക്കും. വിദേശ ജോലിയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരം ഉണ്ടാകുന്നതായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അനുകൂലമായ ഒരു കാലഘട്ടമാണെന്ന് പറയാവുന്നതാണ്. വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം മുതൽ അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ നടക്കാൻ സാധ്യത വളരെയേറെയാണ്. അതിനുള്ള പരിശ്രമം കൂടി നടത്തുക. പലവിധ കാരണങ്ങളാൽ വിവാഹം മുടങ്ങിക്കിടക്കുന്നവർക്ക് അത് പൂർത്തീകരിക്കാനും നല്ല ഒരു ജീവിതം നയിച്ച് മുമ്പോട്ട് പോകാനും കഴിയുന്നതായിരിക്കും. അതുപോലെ സന്താനങ്ങൾ ലഭിക്കാതെ പ്രയാസപ്പെട്ടിരിക്കുന്നവർക്ക് സന്താനലബ്ധിയൊക്കെ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. ഇത്തരത്തിൽ നിരവധി അനുകൂല ഫലങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഏപ്രിലിന് ശേഷം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. എങ്കിലും പ്രാരംഭഘട്ടത്തിലുള്ള ബുദ്ധിമുട്ടുകൾക്ക് ഈശ്വരാധീനം മൂലം മാറ്റങ്ങൾ വരുത്താൻ കഴിയുന്നതായിരിക്കും. ഒപ്പം ഗ്രഹനില പരിശോധിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിങ്ങളുടെ ഇപ്പോഴത്തെ ദശാകാലം മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കേണ്ടതാണ്. ഗ്രഹനിലയിൽ വ്യാഴവും ശനിയും ഒക്കെ അനുകൂലമാണെങ്കിൽ വളരെ അനുകൂലമായ ഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ ഗ്രഹനിലയിൽ നല്ല യോഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ ദോഷങ്ങളൊന്നും ബാധിക്കുന്നതുമല്ല. ഇതൊക്കെ മനസ്സിലാക്കി ഗ്രഹനിലയെ മനസ്സിലാക്കി അതിനുവേണ്ട വഴിപാട് വഴിപാടുകളൊക്കെ ചെയ്ത് ഓരോരുത്തരുടെയും വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് മുമ്പോട്ട് പോയാൽ ഈ പുതുവർഷം എല്ലാവിധ സൗഭാഗ്യങ്ങളും നിറഞ്ഞതായിരിക്കും. അപ്പോൾ ഏവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു പുതുവർഷം ആശംസിക്കുന്നു. മറ്റൊരു വിഷയമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.